ഞങ്ങളുടെ ആ ഭാഗത്ത് പണ്ട് ഒരു ഹാജി ഉണ്ടായിരുന്നു, ഒരു മരക്കച്ചവടക്കാരനൊക്കെ. അയാൾ ചെറിയ മുത്താലിമ്യങ്ങളോട് തർക്കിക്കൊള്ളും, എല്ലാ ആൾക്കാരോടും തർക്കത്തിന് പോവില്ല. ചെറിയ ചെറിയ മുത്താലിമ്യങ്ങളെ കണ്ടാൽ ഇയാൾ ചോദിക്കും, അല്ല മോനെ നീ ഓതാൻ പോവാ? ആ അത് ശരി, തറാവി എത്ര? തറാവി എനിക്കറിയില്ല. പിന്നെ നീ എന്തിങ്ങനെ തലപ്പാവ് പോയിട്ട്? ഞാൻ ഇപ്പൊ അടുത്ത് ഓതാൻ പോവാൻ തുടങ്ങിയിട്ടു. ശരി, 8ഓ 20ഓ? ഏതാ ശരിയെന്ന് എനിക്കറിയില്ല. നീ എത്ര നിസ്കരിക്കൽ ചോദിച്ചു. ഞാൻ 20ആണ്. ഈ കുട്ടി, ആ എന്താ നീ 20 നിസ്കരിക്കണം, 8 നിസ്കരിച്ചാ പോരേന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ 8ആന്ന് പറഞ്ഞാൽ നീന്തർപ്പഴം ചായയൊക്കെ വാങ്ങിക്കൊടുക്കും, 20ആന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ദേഷ്യ. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഞാൻ 20 നിസ്കരിക്കല്. എന്തോ 8 നിസ്കരിച്ചാ? ഒന്നുമില്ല, പടച്ചോന്റെ അടുത്ത് രക്ഷപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആ വിവരമില്ലാത്ത നീ ഇങ്ങനെ. ഒന്നുമില്ല ആചാര്യ, നമ്മൾ മഹശറിയിൽ നിങ്ങളും ഞാനും നിൽക്കുകയാണ്. അപ്പൊ അള്ളാഹു തആല വിളിച്ചു, എടാ അബ്ദുറഹ്മാൻ വാ, നീ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. എത്ര നിസ്കരിച്ചു? ഞാൻ 20 നിസ്കരിച്ചു. 20? ആ പടച്ചോനെ 20. എന്താണ് 20 നിസ്കരിച്ചത്? റബ്ബേ, മക്കത്ത് 20ആണ്, മദീനത്ത് 20ആണ്, ബൈത്തുൽ മുഖദ്ദസിൽ 20ആണ്. ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെട്ട ഒരു മഹാനാണ് ബാഫക്കി തങ്ങൾ, മൂപ്പര് 20ആണ്. പാണക്കാട്ടെ തങ്ങൾ പാപ്പ 20ആണ്, ഉള്ളാളത്തെ തങ്ങൾ 20ആണ്. പടച്ചവനെ, ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്ന വലിയ വലിയ ആലിമ്യങ്ങൾ കണ്ണിയത്ത് ഉസ്താദ്, EK ഉസ്താദ്, പതി ഉസ്താദ്, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് എല്ലാവരും 20. അപ്പോ അവരൊക്കെ നിസ്കരിക്കണ കണ്ടിട്ട് ഞാൻ 20 നിസ്കരിച്ചു. ആഹാ, അപ്പൊ അള്ളാഹു തആല പറയാണ്, ആ അൽഹംദുലില്ലാ. അപ്പൊ 20ന്റെ കൂലി വാങ്ങി എനിക്ക് സ്വർഗത്ത് പോകാം. അല്ല അള്ളാഹു തആല ചോദിക്കാണ്, 20 നോമ്പ് നോറ്റിട്ട് വെറുതെ കഷ്ടപ്പെടാൻ നിന്ന് 8 നിസ്കരിക്കുന്നത് കണ്ടില്ല അവിടെ? പടച്ചോനെ, ഞാൻ ഈ ബാഫക്കത്തങ്ങളെയും പാണക്കാട്ട തങ്ങളെയും ഒക്കെ കണ്ട് കുടുങ്ങിപ്പോയതാണ് റബ്ബേ. 8ഉള്ളൂ? അതെ 8ഉള്ളൂ. എന്നാ എന്റെ ഈ 20 നല്ലത് നോക്കിയിട്ട് 8 എടുത്തു. ഈ 20 റക്കായത്തിന് പടച്ചവനെ ഞാൻ നോമ്പ് നോറ്റ് കഷ്ടപ്പെട്ടിട്ട് നിസ്കരിച്ചുണ്ടാക്കിയ നിസ്കാരമാണ്. 8ഉള്ളൂ. ആ ഇതിന്ന് 20 8 എടുത്തോ. പടച്ചോ അതിന്ന് 8 എടുത്തിട്ട് ബാക്കി 12 ഒഴിവാക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ റബ്ബിനോട് പറഞ്ഞു, റബ്ബേ ഈ അർഹമുർറാഹിമല്ലേ, എന്റെ ഉമ്മാന്റെ വാപ്പ പ്രായമുള്ള ആളാ, മൂപ്പർക്ക് നിസ്കാരമൊന്നും അധികം കിട്ടിയിട്ടില്ല, തറാവിയെ തീരെ നിസ്കരിക്കാത്ത ആളാണ്, സാധുവിന് ഒരു 8 റക്കായത്ത് മൂപ്പർക്കും കൊടുത്തളാം റബ്ബേ. അപ്പൊ അള്ളാഹു തആല ഗഫൂർ റഹീമാണ്, ഒരു 8 മൂപ്പർക്കും. യാ റബ്ബ്, ആചാര്യ 20 നിസ്കരിച്ചാ വിരിക്കും ചെയ്യാം പുതക്കും ചെയ്യാം. അതേ സമയത്ത് നിങ്ങളെ നീന്തപ്പഴം ചായയും കണ്ടു ഞാൻ 8 നിസ്കരിച്ചിട്ട് മഹശറി വരുമ്പോ അള്ളാഹു തആല ചോദിക്കാൻ, അവിടെ പറയണ തറാവി നിസ്കരിച്ചോ? ആ നിസ്കരിച്ചു. എത്ര നിസ്കരിച്ചു? 8. ഹയവാനെ 8. പണ്ട് തങ്ങന്മാരും ആലിമീങ്ങളും മക്കത്തും മദീനത്തും ബൈത്തുൽ മുഖദ്ദസിലും ഒക്കെ 20 നിസ്കരിക്കുമ്പം 8 നിസ്കരിച്ച് എടുക്കണം ബാക്കി 12 എന്ന് അള്ളാഹു തആല ചോദിച്ചാൽ നിങ്ങൾ തരുവാ ആചാര്യനെ?
അന്ന് ആചാര്യ അവിടെയാണ് മുങ്ങിയതാ. പിന്നെ ഇവിടെ എവിടെയോ പൊങ്ങിയിട്ടുണ്ടോ എന്ന് അള്ളാഹു അറിയാം, ഞാൻ അറിയില്ല, എനിക്കിവിടെ അത്ര പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ കുട്ടിയുടെ ഈമാനെങ്കിലും നമുക്ക് വേണം. എന്താ കുട്ടിന്റെ ഈമാന്? ആ കുട്ടിയുടെ ഈമാന് ഉറച്ച ഈമാനാണ്. 20 നിസ്കരിക്കട്ടെ, 20 നിസ്കരിച്ച് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോ അഥവാ 8 ശരിയാണെങ്കിൽ എന്റെ 20 നല്ലത് നോക്കി 8 എടുത്തോട്ടെ. 8 നിസ്കരിച്ചിട്ട് അള്ളാഹുവിനടുക്കൽ ചെല്ലുമ്പോൾ 20 ശരിയെങ്കിൽ മഹ്ശറിൽ നിന്ന് 12 വിൽക്കണ കച്ചവടക്കാരനെ കാണും. ആണോ? ചെറുപ്പക്കാര് മക്കളെ വെറുതെ കുടുങ്ങാൻ നിൽക്കണ്ട.
My heart is so full of longing. I wish to be close to my beloved. I dream to walk in the streets of Medina and to quench the thirst of my spirit by visiting you, O Muhammad.